യുക്രെയ്ൻ യുദ്ധം ആഗോള രാഷ്ട്രീയത്തെയും സാമ്പത്തിക നിലയെയും ഒരുപോലെ അസ്ഥിരമാക്കിയ ഒരു പ്രധാന സംഭവമാണ്. ഈ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ U S president Donald Trump നടത്തുന്ന ശ്രമങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പുതിയ ചേരിതിരിവുകൾക്ക് കാരണമാകുന്നു. യുക്രൈനുമേലുള്ള ആക്രമണം നിർത്താൻ പുടിൻ തയ്യാറാകാത്തതിലുള്ള ട്രംപിന്റെ അമർഷം റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീങ്ങുന്നത്. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നിലപാടുകൾ ട്രംപിനൊരു വെല്ലുവിളിയായി തുടരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ ഇനിയും അധിക തീരുവകൾ ചുമത്താനുള്ള ട്രംപിന്റെ നീക്കം ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളെ നേരിട്ട് ബാധിക്കും. നിലവിൽ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളാണ് ഈ രണ്ട് രാജ്യങ്ങളും. ട്രംപിന്റെ ഭീഷണികൾക്ക് പിന്നിൽ വ്യക്തമായ സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ ലക്ഷ്യങ്ങളുമുണ്ട്. റഷ്യയുടെ എണ്ണ വിൽപ്പന വരുമാനം കുറച്ച് സാമ്പത്തികമായി തളർത്തി യുക്രൈൻ വിഷയത്തിൽ പുടിനെ ചർച്ചകൾക്ക് നിർബന്ധിക്കുക എന്നതാണ് അമേരിക്കയുടെ തന്ത്രം. എന്നാൽ ട്രംപ് മുൻപ് ചുമത്തിയ തീരുവകൾക്കെതിരെ അമേരിക്കൻ കോടതികൾ തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ നടപടികൾ നിയമവിരുദ്ധവും അധികാര ദുർവിനിയോഗവുമാണെന്ന് രണ്ട് കോടതികളും വിധിച്ചു. ഈ വിധി ഒക്ടോബർ പതിനാല് വരെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി മരവിപ്പിച്ചിരിക്കുകയാണ്. കോടതിയിൽ പരാജയപ്പെട്ടാൽ പ്ലാൻ ബി എന്ന പേരിൽ ട്രംപ് പുതിയ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സ്മൂട്ട് ഹോലി താരിഫ് ആക്ടിലെ സെക്ഷൻ മുന്നൂറ്റി മുപ്പത്തെട്ട് പ്രകാരം മറ്റ് രാജ്യങ്ങൾക്ക് മേൽ അഞ്ച് മാസത്തേക്ക് അൻപത് ശതമാനം വരെ തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന ഒരു ചട്ടമാണിത്. ഇത്തരം ഭീഷണികളെയെല്ലാം ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കൻ ഇന്ത്യൻ ബന്ധത്തിൽ ഒരു അകലം സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നും നരേന്ദ്രമോദി മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നുവെങ്കിലും റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട നയങ്ങൾ ആ വാക്കുകളെക്കാൾ ശക്തമായ നടപടികളിലേക്ക് നയിക്കുന്നു. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളെ നേരിട്ട് ബാധിക്കുന്നതാണ്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കിടയിൽ ഇന്ത്യ തങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പുതിയ വഴികൾ തേടുകയാണ്. ഇതിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകാനുള്ള നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇതൊരു തന്ത്രപരമായ നീക്കമാണ്. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലെ വിശാലമായ വിപണി ഇന്ത്യക്ക് തുറന്നു കിട്ടുമെന്നതാണ് ഈ കരാറിന്റെ ഏറ്റവും വലിയ നേട്ടം. അങ്ങനെ സംഭവിച്ചാൽ ട്രംപിന്റെ വ്യാപാര ഭീഷണികൾക്ക് മുന്നിൽ ഇന്ത്യ കൂടുതൽ സുരക്ഷിതമാകും. ഈ വർഷം അവസാനത്തോടെ കരാറിന് അന്തിമ രൂപം നൽകാനാണ് ഇരു കൂട്ടരും ലക്ഷ്യമിടുന്നത്. അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് യൂറോപ്യൻ യൂണിയനിലെ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് തുല്യ പദവിയിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നു. യൂറോപ്യൻ വ്യാപാര കമ്മീഷണർ മാരോ സെയ്ഫ്കോവിച്ചും കാർഷിക കമ്മീഷണർ ക്രിസ്റ്റോഫ് ഹാൻസനും ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ, കാർഷിക മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ഇത് കരാറിന് അന്തിമ രൂപം നൽകുന്നതിൽ നിർണായകമാകും. ഇന്ത്യയുടെ നീക്കം അമേരിക്കൻ നയങ്ങൾക്കുള്ള ഒരു ശക്തമായ മറുപടിയായി വിലയിരുത്തപ്പെടുന്നു. യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര കരാറുകൾ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളും നൽകും. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമേരിക്കൻ ഉപരോധ ഭീഷണികൾക്കിടയിലും റഷ്യ യുക്രൈനുമേലുള്ള ആക്രമണം കൂടുതൽ കടുപ്പിക്കുകയാണ്. യുക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന ആയുധ കേന്ദ്രങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ എന്നിവ ഡ്രോണുകൾ, മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് തകർത്തതായി റഷ്യ ഔദ്യോഗികമായി അറിയിച്ചു.
ഇത് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സമ്മർദ്ദ തന്ത്രങ്ങൾ സൈനികമായി റഷ്യയെ ബാധിക്കുന്നില്ല എന്നതിന്റെ സൂചനയും നൽകുന്നു. റഷ്യൻ എണ്ണ കയറ്റുമതിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കുറഞ്ഞത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഉലച്ചിട്ടുണ്ടെങ്കിലും പുടിൻ തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഇത് അമേരിക്കൻ ഉപരോധ നയങ്ങൾക്ക് ഒരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. യുക്രൈൻ യുദ്ധം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പുതിയ നയതന്ത്ര സമവാക്യങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്ക റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒരു നിർണായക നയതന്ത്ര നീക്കമാണ്. ഇത് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഈ സംഭവ വികാസങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നു: ലോകം ഒരു ഏകധ്രുവ ലോകമല്ലാതായിരിക്കുന്നു. അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നയങ്ങൾ പിന്തുടരാൻ ഇന്ത്യക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇത് ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ഇന്ത്യയുടെ നയതന്ത്ര ശേഷിക്ക് കൂടുതൽ കരുത്ത് പകരുകയും ചെയ്യുന്നു. അതോടൊപ്പം റഷ്യയുടെ സൈനിക ശക്തിയെ സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ട് തളർത്താനാവില്ലെന്ന പുടിന്റെ നിലപാട് അമേരിക്കയുടെ നയങ്ങൾക്കൊരു വെല്ലുവിളിയായി തുടരുന്നു. ഈ സങ്കീർണമായ സാഹചര്യം ആഗോള രാഷ്ട്രീയത്തിൽ പുതിയതും അപ്രതീക്ഷിതവുമായ മാറ്റങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്.